എല്ലാവരും ഇന്റർനാഷണൽ കയാക്കിംഗ് കോമ്പറ്റീഷന് വേണ്ടിക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. 24, 25, 26, 27 എന്നീ ദിവസങ്ങളിലാണ് മത്സരം. ഇവിടെ കോടഞ്ചേരിയിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. അതിന്റെ സ്ഥലമാണിത്. അപ്പം ഇതാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്. പിന്നെ ഇപ്പം ഞാനുള്ളത് കയാക്കിംഗ് പവലിയനിലാണ്. ഇന്റർനാഷണൽ കയാക്കിംഗ് പവലിയനിലാണ് ഞാനുള്ളത്. അപ്പം ഇതാ ഈ സ്റ്റേജ് കണ്ടോ, ഇതാണ് റാമ്പ്. റാമ്പ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ റാമ്പിന്റെ മുകളിൽ നിന്ന് ആ സ്ലോപ്പായി കിടക്കുന്ന സംഭവം കണ്ടില്ലേ, അതിലൂടെ പിന്നെ നിരങ്ങി താഴെ വെള്ളത്തിലേക്ക് പോവാണ് വേണ്ടത്. ഇതാണ് ഈ റാമ്പിന്റെ മുകളിൽ നിന്ന് ഇവിടെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം മകൾ സ്വാലിയെ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരും ആശംസിക്കുക, പ്രാർത്ഥിക്കുക. ഓക്കെ. അപ്പോൾ ഇതൊക്കെ സിവിൽ ഡിഫൻസ് അംഗ, സോറി, ഫയർഫോഴ്സിന്റെ ടീമാണ്, രക്ഷാപ്രവർത്തകരാണ്. ഓക്കെ. സ്വാലിയ, ആ സ്വാലിയ അവിടുന്ന് സ്ട്രെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വാലിയ അവിടുന്ന് സ്ട്രെച്ച് ചെയ്യാണ്. ഹായ് പറഞ്ഞേ. ഹായ് വാ, thank you.